ആന്ധ്രാപ്രദേശിലെ കുർണൂലിലാണ് അഹോബിലം ഭക്തന്റെ വേദന കണ്ട് സഹിക്കാനാകാതെ അങ്ങേയറ്റം സാത്വികമൂർത്തിയായ നാരായണൻ ഉഗ്രരൂപിയായി മാറി. സ്വർണമുരുക്കിയൊഴിച്ച പോലുള്ള കണ്ണുകളോടെയും ഖഡ്ഗം പോലെ മൂർച്ചയേറിയ നാക്കും നഖങ്ങളോടും കൂടി തൂണ് പിളർന്നെത്തി ഹിരണ്യകശിപുവിന്റെ കുടൽമാല വലിച്ച് പുറത്തിട്ട മൂലസ്ഥാനമാണത്രേ അഹോബിലം. ശേഷം നവനരസിംഹഭാവങ്ങൾ ക്ഷേത്ര സമുച്ചയങ്ങളായി തീർന്നയിടം എന്നെല്ലാം ഐതിഹ്യ പെരുമ. ജ്വാല നരസിംഹം, അഹോബില നരസിംഹം, മാലോല നരസിംഹം, ക്രോധ നരസിംഹം, കരാഞ്ച നരസിംഹം, ഭാർഗവ നരസിംഹം, യോഗാനന്ദ നരസിംഹം, ശത്രാവത നരസിംഹം, പാവന നരസിംഹം എന്നിങ്ങനെ ഒൻപത് ഭാവങ്ങളിലായി ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഒരു കാലത്ത് സമ്പത്തിന്റെ പര്യായമായി നിലകൊണ്ട വിജയനഗര സാമ്രാജ്യമായിരുന്നു അഹോബിലത്തിന്റെ രക്ഷാധികാരി എന്നതുകൊണ്ടായിരിക്കാം അളവറ്റ സമ്പത്ത് ഈ ക്ഷേത്ര സമുച്ചയങ്ങൾക്കുണ്ടായിരുന്നു. കൃഷ്ണദേവരായർ പതിവായി അഹോബില നരസിംഹസ്വാമിയെ കണ്ട അനുഗ്രഹം വാങ്ങിയിരുന്നു. എന്നാൽ കാലം മുമ്പോട്ട് പോയതിനനുസരിച്ച് അതുപോലെ സ്വഭാവശുദ്ധിയുള്ള രാജാക്കന്മാരില്ലാതായി. സാമ്രാജ്യം ക്ഷയിച്ചു തുടങ്ങി. ഒപ്പം ഡെക്കാനിലെ ഏക ഹിന്ദു സാമ്രാജ്യമായ വിജയനഗരത്തിനെതിരെ ബഹ്മാനി സുൽത്താനേറ്റ് സംഘടിതമായി നടത്തിയ യുദ്ധമായ തളിക്കോട്ട യുദ്ധത്തിൽ സാമ്രാജ്യം അവസാനിച്ചു. അതേ തുടർന്ന് ക്ഷേത്രങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും തച്ചു തകർത്തു. സമ്പത്ത് മുഴുവനും കൊള്ളയടിച്ചു. ഒപ്പം അഹോബിലവും. അതിനുശേഷം വീണ്ടും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതിലാണ് അത് സംഭവിക്കുന്നത്. ഇത്തവണ ഗോൽക്കണ്ട ഭരിച്ച ഇബ്രാഹിം കുലി കുത്തുബ് ഷാ ആയിരുന്നു ക്ഷേത്രം നശിപ്പിക്കാൻ ഉത്തരവിട്ടത്. നശിപ്പിക്കാനിറങ്ങിയത് ഹിന്ദു നാമധാരിയായ മുരഹർ റാവു ആയിരുന്നു. ക്ഷേത്രം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. അളവറ്റ ധനത്തോടും സ്വർണത്തോടും രത്നങ്ങൾക്കുമൊപ്പം സ്വർണത്തിലും വെള്ളിയിലും തീർത്ത രത്നം പതിപ്പിച്ച വിഗ്രഹങ്ങളും ഒരു പട്ടുതുണി കൊണ്ട് പൊതിഞ്ഞുകെട്ടി സുൽത്താന് കാഴ്ചവെക്കാനായിരുന്നു മുരഹര റാവു കൈകളിലെടുത്തത്. അധികം വൈകാതെ അയാൾ കൊട്ടാരത്തിലെത്തി. ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ കൊണ്ട് ഉരുക്കി പണിതെടുത്ത സുൽത്താന്റെ സ്വർണ സിംഹാസനത്തിന് സമീപം ചെന്ന് പഞ്ചപുച്ഛമടക്കി കൊള്ള മുതൽ ഹാജരാക്കി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: ഹുസൂർ, ഉത്തരവ് പ്രകാരം അഹോബിലം ക്ഷേത്രം പൂർണ്ണമായും നശിപ്പിച്ചു. അവിടെ നിന്നും ലഭിച്ച രത്നങ്ങളും സ്വർണങ്ങളുമാണിവ. ഇത് മുഴുവനും ഇനി അങ്ങേക്ക് സ്വന്തമാണ്. കുന്നുകൂടിയ രത്നതിളക്കം കണ്ട് മനസ്സ് നിറഞ്ഞ സുൽത്താൻ തന്റെ താടിയിലൂടെ വിരലോടിച്ച് പുഞ്ചിരിച്ചു. സുൽത്താന്റെ അളവറ്റ പ്രീതിക്ക് പാത്രമായെന്ന ആത്മവിശ്വാസത്തോടെ മുരഹർ റാവു വിഗ്രഹങ്ങളെ മൂടിയ തുണി നീക്കിക്കൊണ്ട് തുടർന്ന് പറഞ്ഞു: സ്വർണത്തിലും വെള്ളിയിലും തീർത്ത വിലപിടിച്ച പവിഴം കൊണ്ടലങ്കരിച്ച അതിമനോഹരമായ ഈ വിഗ്രഹങ്ങൾ കൂടി കണ്ടാലും ഹുസൂർ. വിഗ്രഹങ്ങളെ കാണാനുള്ള ആകാംക്ഷയോടെ സുൽത്താൻ മുമ്പോട്ടാഞ്ഞു. വിഗ്രഹങ്ങളെ മൂടിയ തുണി അഴിഞ്ഞു വീണു. അവ അനാവൃതമായി. സുൽത്താൻ ആ വിഗ്രഹങ്ങളെ ദർശിച്ചു. പെട്ടെന്ന് സുൽത്താന്റെ കണ്ണുകൾ തുറിച്ചു. നാക്ക് പുറത്തേക്ക് നീണ്ടു. ഒന്നും സംസാരിക്കാനാവാതെ അവ്യക്തമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് സിംഹാസനത്തിൽ നിന്നും താഴേക്ക് കുഴഞ്ഞു വീണു.
എന്താണ് സംഭവിച്ചതെന്ന് ചുറ്റും കൂടിയ ആർക്കും മനസ്സിലായില്ല. പക്ഷേ ആ കിടപ്പിൽ നിന്നും സുൽത്താൻ പിന്നീട് എഴുന്നേറ്റില്ല. അധികം താമസിയാതെ തന്നെ ആ സുൽത്താൻ രക്തം ഛർദ്ദിച്ച് മരിച്ചുവത്രേ. കഥയല്ല, ചരിത്രമാണ്. അഹോബിലം ക്ഷേത്ര ചരിത്രത്തിൽ സുൽത്താന്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇരുവരുടെയും സമീപനങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. ക്ഷേത്ര ചരിത്രത്തിൽ സുൽത്താൻ ആഭിചാരത്തിനടിമപ്പെട്ടവന്റെ ലക്ഷണങ്ങൾ കാണിച്ചതായും ഫരിഷദ അതിനെ ഏതോ പൈശാചിക ശക്തിയുടെ ആവേശമായും രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഒരു കൂട്ടർ സ്വന്തം ദുഷ്പ്രവൃത്തിയുടെ ഫലമായി സുൽത്താൻ ആഭിചാരത്തിന് വിധേയനായി എന്നും മറുകൂട്ടർ പൈശാചിക ശക്തിയുടെ ഇടപെടൽ മൂലം സുൽത്താൻ മരണപ്പെട്ടു എന്നും പറയുന്നു. രണ്ടായാലും വിശ്വാസികളെ സംബന്ധിച്ച് വിഗ്രഹ ദർശനം സുൽത്താനെ ഇല്ലാതാക്കിയെന്നത് ചരിത്ര സത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു.